ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച ഓമശ്ശേരിയിൽ നടക്കുന്ന റാലിയുടെ പ്രചരണാർത്ഥം അംഗൻവാടി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക റാലി സംഘടിപ്പിച്ചു. ഓമശ്ശേരി പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിൽ നിന്നുമായി നിരവധി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും റാലിയിൽ പങ്കെടുത്തു.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച നടക്കുന്ന റാലിയുടെ ഭാഗമായാണ് ഓമശ്ശേരിയിൽ ശിശുദിന മുന്നൊരുക്ക റാലി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ മുപ്പത്തിരണ്ട് അംഗൻവാടികളിൽ നിന്നായി ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും റാലിയിൽ അണിനിരന്നു. ഗ്രാമപഞ്ചായത്ത് president K M Komalavalli, Kamal Omassery, I C D S Kudumbashree പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. ബുധനാഴ്ച മലയോര പഞ്ചായത്തുകളായ തിരുവമ്പാടി, ഓമശ്ശേരി, കോടഞ്ചേരി, കൂടരഞ്ഞി, പുതുപ്പാടി പഞ്ചായത്തുകളിലെ നൂറ്റി അൻപത് അംഗൻവാടികളിൽ നിന്നായി രണ്ടായിരത്തോളം പേർ റാലിയിൽ അണിനിരക്കും. News bureau, Omassery.